നബ്സുലുഅലൈഹുസ്ലമ ഖുരാൻ പാരായണം ചെയ്യുന്നത് ചെയ്തിരുന്നത് തർത്തിയിലൂടെ കൂടുകയായിരുന്നു തർത്തിയിൽ എന്ന് പറഞ്ഞാൽ ഒരു ഒരായ പാരായണം ചെയ്യുമ്പോൾ അതിന്റെ അവസാനത്തിൽ നിർത്തി അതിന്റെ ആശയങ്ങളെ ചിന്തിക്കാൻ മാത്രം സമയമെടുത്തുകൊണ്ടാണ് അലൈഹി അലൈഹുസ്വലമ ഖുർആൻ പാരായണം ചെയ്യാറുണ്ടായിരുന്നത് അപ്പൊ അള്ളാഹു തന്നെ ഖുർആനിൽ പറഞ്ഞാൽ എന്താണ് ർത്തിയില നീ തർത്തിയിലായിക്കൊണ്ട് തർത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തർത്തിയിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നാണ് ഒരായത്തിനെ മറ്റൊന്നിലേക്ക് ചേർത്താതെ ഓരോന്നും നിർത്തി അതിനെക്കുറിച്ച് ആലോചിക്കാനും ആശയം മനസ്സിലാക്കാനും ഉള്ള ആ രീതിയിൽ നബി സല്ല അലൈഹി സ്വലം ഖുർആൻ പാരായണം ചെയ്തത് എന്നിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൂറത്ത് പാരായണം ചെയ്യാണ് അപ്പൊ അതിനേക്കാൾ വലിപ്പമുള്ള അതിനേക്കാൾ കൂടുതൽ ആയത്തുകളുള്ള ഒരു സൂറത്ത് പാരായണം ചെയ്യുന്നതിനേക്കാൾ സമയമെടുത്തിട്ട് വിശദാശം എന്ത് ചെയ്യും അതിനെ ചെറിയൊരു സൂഹത്ത് പാരായണം ചെയ്യും ഇപ്പൊ രണ്ട് സൂഹത്ത് ഒന്ന് വലിയ ഒന്ന് ചെറിയ സൂഹത്താ വിചാരിക്കുക ഈ ചെറിയ സൂറത്ത് പാരായണം ചെയ്യുന്നത് കേട്ട് കഴിഞ്ഞാൽ ആ വലിയ സൂറത്തിനേക്കാൾ വലുതാണോ ഇത് എന്ന് തോന്നുമാറ് നിർത്തി ആലോചിച്ച് ചിന്തിച്ച് പാരായണം ചെയ്യുമായിരുന്നു കാരണം ഖുർആൻ കൊണ്ടുള്ള ലക്ഷ്യം എന്താണ് ഖുർആൻ എന്തിനാ ഇറക്കിയിട്ടുള്ളത് ോചിക്കാൻ വേണ്ടിയാണ് ആശയങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ബിഹി അതനുസരിച്ച് അമൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഖുർആൻ അങ്ങനെ പാരായണം ചെയ്യണം അല്ലാതെ പാരായണം ചെയ്യുന്നതിന് പ്രതിഫലം ഉണ്ടാകും പക്ഷേ ഖുർആൻ കൊണ്ടുള്ള ലക്ഷ്യം അതിന്റെ ആശയങ്ങളെ ഉറ്റാലോചിച്ച് ചിന്തിച്ച് മനസ്സിലാക്കിക്കൊണ്ട് പാരായണം ചെയ്യാൻ വേണ്ടിയാണ് നബി അലൈഹി നബ്സലാസ് അങ്ങനെയാണ് പാരായണം ചെയ്തിരുന്നത് ഇലാ ഖുർആൻ പാരായണം ചെയ്യുന്നതും ഖുർആൻ ും എന്തിനു വേണ്ടിയിട്ടാണ് അതിന്റെ ആശയത്തെ അർത്ഥത്തെ മനസ്സിലാക്കാനുള്ള ഒരു മാർഗം എന്ന നിലക്കാണ് ഖുർആൻ പാരായണം ലക്ഷ്യം ചെയ്യൽ എല്ലാ ലക്ഷ്യം എന്തിനാണ് ഹെഫുദും പാരായണം ചെയ്യുന്നത് അതിന്റെ ആശയങ്ങളെ മനസ്സിലാക്കാനാണ് ചിലർ പറഞ്ഞതുപോലെ ഖുർആൻ ഇറങ്ങിയത് നിങ്ങളതനുസരിച്ച് കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ് പക്ഷെ നിങ്ങളത് എന്ത് ചെയ്തു അതിന്റെ പാരായണം ഒരു കർമ്മമായിട്ട് നിങ്ങളെടുത്ത് തിരഞ്ഞെടുത്തു ഖുറാൻ ഇങ്ങനെ പാരായണം ചെയ്യൽ മാത്രമാണ് അതുകൊണ്ടുള്ള കർമ്മം എന്ന നിലക്ക് ആ ഖുർആനിന്റെ ആശയങ്ങളെ പഠിക്കാനോ പകർത്താനോ തയ്യാറാകാതെ പാരായണം മാത്രം ഒരു കർമ്മമായി എടുക്കുന്ന അവസ്ഥയുണ്ടായി കാല ഷോബ ഏഹ് അദ്ദേഹം പറയാണ് അബ്ബാസിൻ അദ്ദേഹം അദ്ദേഹം ഞാൻ ഞാൻ അബ്ബാസ് അബ്ബാസ് പറയുകയുണ്ടായി ഇന്നി പോയി വളരെ വേഗത്തിൽ ാണ് പറയുക പെട്ടെന്ന് ഖുറാൻ ഓതാൻ പറ്റും എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം തന്നെ ഖുർആൻ ഒരു തവണയോ രണ്ട് തവണയോ ഞാൻ മുഴുവൻ ഓതി തീർക്കും ഒരു ദിവസത്തിൽ തന്നെ ഒരു തവണയോ രണ്ട് തവണ തവണയോ കുറാൻ മുഴുവൻ ഞാൻ ഓതി തീർക്കാൻ എനിക്ക് പറ്റാറുണ്ട് ഞാൻ അത്ര വേഗത്തിൽ ഓന്ന ആളാണെന്ന് പറഞ്ഞു കേട്ടപ്പോൾ പറഞ്ഞു എനിക്ക് ഒരു സൂറത്ത് പാരായണം ചെയ്യലാണ് നീ ഇപ്പൊ ചെയ്യുന്ന പോലെ ചെയ്യുന്നതിനേക്കാൾ എനിക്കിഷ്ടമുള്ള കാര്യം ഒരു സൂറത്ത് ഒരു ദിവസത്തിൽ പാരായണം ചെയ്യുന്നതാണ് നീ ചെയ്യുന്നതിനേക്കാൾ എനിക്ക് ഇഷ്ടമുള്ള കാര്യം കുൻ എന്താണ് ആ സൂറത്തിന്റെ ആശയം മനസ്സിലാക്കി ചിന്തിച്ച് പകർത്തി പാരായണം ചെയ്യലാണ് നീ ചെയ്യുന്നതിനേക്കാൾ എനിക്ക് ഇഷ്ടം എന്നിട്ട് ഇനി നിനക്ക് അങ്ങനെ ചെയ്തേ പറ്റൂ കുറെ കുറാൻ നാണ് എന്നുണ്ടെങ്കിൽ നീ നിന്റെ ചെവി കേൾക്കുന്ന അഥവാ ചെവിയിൽ ഒരു കാര്യം കേട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ആ രീതിയിൽ നീ പാരായണം ചെയ്യുക നിന്റെ മനസ്സിന് നിനക്ക് കേൾക്കാനും നിന്റെ കൽബിൽ ചിന്തിക്കാനും പറ്റുന്ന മനസ്സിലാക്കാനും പറ്റുന്ന രീതിയിൽ നീ പാരായണം ചെയ്യുക എന്ന് പറഞ്ഞു അതായത് ഖുർആൻ ഒരിക്കലും സഹോദരങ്ങളെ എത്ര പെട്ടെന്ന് ഓതി തീർക്കുന്നു അല്ലെങ്കിൽ എപ്പോ അവസാനിപ്പിക്കണം എന്നുള്ള ഒരു നീയത്തിലല്ല നമ്മൾ എന്ത് ചെയ്യരുത് എന്ത് ചെയ്യേണ്ടത് ഖുർആൻ പാരായണം ചെയ്യേണ്ടത് അതിന്റെ ആശയത്തെ മനസ്സിലാക്കാനും ചിന്തിക്കാനുമുള്ള സമയം സമയമെടുത്തുകൊണ്ടാണ് അതുപോലെ وقال وقال ابراهيم ابراهيم بن ابراهيم النخعي ابن مسعود رضي الله عنه الشنان كرا علقما علقما انه برنم علقما النخعي نخي انه الله على غان يمن له غوترمان اور ابن مسعود رضي الله عنه الشمال ايت برن اور ابو علقما ادكل على ابن مسعود رضي الله عنه ولكن القماء ابن مسعود رضي الله عنه قال القران فقال ابو ابن مسعود رضي الله عنه برنو رتل فداك ابي وامي فانه زين القران നീ കൂടി പാരായണം ചെയ്യുക നീ വേഗത്തിൽ പാരായണം ചെയ്യേണ്ട കൂടി പാരായണം ചെയ്യുക അതാണ് ഖുർആന്റെ സൗന്ദര്യം അതാണ് ഖുർആനിന്റെ ഭംഗി എന്ന് ഓർമ്മിപ്പിച്ചു മറ്റൊരു കാണാം ലാ നിങ്ങൾ വല്ല കവിത പാടുന്നത് പോലെ ഖുർആനിനെ ഇങ്ങനെ രാഗത്തിൽ പാടി നടക്കുന്ന ഒരു അവസ്ഥ നിങ്ങൾക്ക് ഒരു ഈന്തപ്പനയുടെ കുലയിൽ നിന്ന് അത് കുലുക്കി കുലുക്കിക്കളഞ്ഞാൽ ഈന്തപ്പന വീഴുന്നത് പോലെ ചറവറ എന്നുള്ള നിലയിലും നിങ്ങൾ ഖുർആാൻ പാരായണം ചെയ്യരുത് ഖുർആാനിൽ നിങ്ങൾ ചിന്തിക്കേണ്ട അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങളിൽ നിങ്ങൾ നിന്ന് ഉറ്റാലോചിക്കുക അതാലോചിച്ച് കൽ മാറ്റമുണ്ടാക്കുക നിങ്ങളുടെ ഒരാളുടെയും ലക്ഷ്യമായി ഖുർആനിന്റെ അവസാനത്തെ അവസാനമാകണം എന്ന് നിങ്ങളുടെ ഒരാളുടെയും ലക്ഷ്യമാകരുത് എന്ന് പറഞ്ഞു അതായത് വേഗം ഓതി ഓതി തീർക്കണം ഇത് തീർന്നിട്ട് വേണം അടുത്ത ഹത്തം തീർക്കാൻ ചില ആളുകൾ കാണാം ഞാൻ എത്ര ഹത്തം തീർത്തു നല്ലതാണ് തെറ്റാണ് എന്നല്ല പറയുന്നത് പക്ഷേ ഖുർആാൻ മനസ്സിലാക്കാനും ചിന്തിക്കാനും സമയമെടുത്തിട്ട് വേണം അത് ചെയ്യാൻ